Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life വ്ലോഗാണ്. രാവിലെ തന്നെ എണീറ്റു ചായക്ക് വെള്ളമൊക്കെ വെച്ചു, മക്കൾക്ക് ചായയും അതുപോലെ തന്നെ പഴം പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മദ്രസയിൽ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ട് ചോറ്റിന് വെള്ളം വെച്ചു. വെള്ളമൊക്കെ ഏകദേശം ചൂടായി വന്നപ്പം അരി ഇട്ട് കൊടുത്തിട്ടോ. മക്കൾ പോകുന്നതിന് മുന്നേ അത്രയും പണികൾ കഴിയുക. അത് കഴിഞ്ഞ് അവൾ മദ്രസയിൽ പോകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് മിന്നൂസിൻ്റെ ചെരുപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ് പിന്നെ അവിടെ കിടന്ന് കുറച്ച് നേരം തിരഞ്ഞതിന് ശേഷമായിട്ടാണ് മദ്രസയിൽ പോയത്. സ്കൂളുള്ള ദിവസങ്ങളിൽ ഏഴേ മുക്കാലിനാണ് മദ്രസ തുടങ്ങുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ എട്ടേ കാലിനും തുടങ്ങും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയിട്ട് രാവിലത്തെ അപ്പത്തിനുള്ള കറിയും അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള കറിയും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ സാമ്പാറായിരുന്നു. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് നേരെ കുക്കറിലോട്ടിട്ട് ചെറു നമ്മൾ പരിപ്പും ചേർത്ത് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് മോൾ സ്കൂളിലോട്ട് ചോറ് കൊണ്ടുവന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് തോരന് ഉണ്ടാക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയാൽ തന്നെ ഉച്ചക്കത്തേക്കും കൂട്ടാം, ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ കൂട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കാബേജ് കരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ചോറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാബേജ് തോരൻ വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കടുക് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കാബേജ്, ചെറുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇന്നലെ പണി കഴിഞ്ഞപ്പോൾ ഇക്ക കാപ്പിപ്പൊടി കൊണ്ടുവന്നത് ഓർമ്മ വന്നത്. ഇക്കാക്ക് വയനാടാണ് പണി, ഡെയിലി പോയിട്ട് വരും. അതുകൊണ്ട് തന്നെ അത് കുപ്പിയിലോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് മില്ലിൽ നിന്ന് എവിടുന്നോ വാങ്ങിയതാന്ന് പറഞ്ഞു. തണുപ്പത്തൊക്കെ കാപ്പി കുടിക്കാൻ ഒരു പ്രത്യേക വൈബല്ലേ, അങ്ങനെ കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ ചോറ് ഊറ്റൽ തുടങ്ങി. അതുപോലെ തന്നെ നമ്മളെ കാബേജ് തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെറുതെ ഒരു രസത്തിന്. അങ്ങനെ ഇക്കാതെ ആ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട് ദാ. രാവിലെ വണ്ടിയും കൊണ്ട് വന്നതാട്ടോ. അപ്പോൾ മോൻ ഇക്കാനെ കണ്ടോടുകൂടി നേരെ ഡോറിൻ്റെ അടുത്തോട്ട് ഓടി. ഞാൻ ഡൈനിങ് ഹാളിലോട്ട് ഡോറ് തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഡൈനിങ് ഹാളിലെ ജനൽ ഇന്ന് തുറന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നു കേട്ടോ. നേരെ പോയിട്ട് ജനൽ രണ്ടും തുറന്നിട്ടു. അകത്തോട്ടൊരു വെട്ടം കിട്ടുമല്ലോ ജനലൊക്കെ നമ്മൾ തുറന്നിടുമ്പോൾ. അങ്ങനെ ജനലൊക്കെ തുറന്നിട്ടു. ഇക്കാക്ക് ചായക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പാൽ ചായയാണ് ഇക്ക വരുമ്പോൾ അധികം ഇടൽ. അതുകൊണ്ട് തന്നെ ദാ നമ്മൾ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ചായ ഇട്ടെടുക്കാം കേട്ടോ. ഇന്നലെ വൈകിട്ട് ദോശക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലെ ദോശയും അതുപോലെ തന്നെ സാമ്പാറുമാണ് ചായക്ക് കടി. സാമ്പാറും ദോശയും ഭയങ്കര കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഒന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ, അതുപോലെ വെളുത്തുള്ളി, ഉണക്കമുളക്, പിന്നെ നമ്മൾ സാമ്പാർ പൊടി, കായം ഒക്കെ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി മൂത്തതിന് ശേഷം ഞാൻ നേരെ കൊണ്ടുപോയിട്ട് നമ്മളെ സാമ്പാറിലോട്ട് ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം സാമ്പാർ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലോട്ട് നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ ദോശയുടെ മാവുണ്ടല്ലോ അത് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തു. അപ്പോൾ കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല രസം ദോശയിൽ നെയ്യോ എണ്ണയൊക്കെ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പം വീഡിയോയിൽ കുറച്ച് കിളികളെ കോയിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഡിസ്റ്റർബൻസ് അതൊന്നും കാര്യത്തിൽ കൂട്ടണ്ട. രാവിലെ നേരം വെളുക്കുമ്പോൾ എല്ലാ വീട്ടിലുള്ളതല്ലേ ഇതൊക്കെ. അതുകൊണ്ട് അങ്ങനെ നമ്മളെ ദോശയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ദോശയും സാമ്പാറും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ അതാ നമ്മളെ ദോശയൊക്കെ അവിടെ റെഡിയായല്ലോ. അങ്ങനെ നമുക്ക് ഫുള്ളും ചുട്ടെടുക്കാം കേട്ടോ. അപ്പം മക്കളെ ഏകദേശം മദ്രസ വിട്ട് വരാറായിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ചോറും അതുപോലെ തന്നെ നമ്മളെ തോരനും കറി ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ ആയി. മോള് സ്കൂളിൽ ചോറ് കൊണ്ടുപോകലാണ്. ഒരാൾ കൊണ്ടുപോകും, ഒരാൾ സ്കൂളിൽ തന്നെ ചോറ് വാങ്ങി കഴിക്കും. അപ്പോൾ ദാ അങ്ങനെ ദോശയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. പിന്നെ മോൾക്ക് അവർ വന്ന് ചായയൊക്കെ കുടിച്ച് രാവിലെ കുളിച്ച് പോകുന്നതുകൊണ്ട് ആ വക പണികളൊന്നുമില്ല കേട്ടോ. മദ്രസ വിട്ട് വന്നാൽ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ പൊന്നൂസ് സ്കൂളിൽ പോവാം കേട്ടോ. ഒമ്പതര ആകുമ്പം സ്കൂൾ വണ്ടി വരും. അപ്പം നല്ല ചെരുപ്പൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതാണ് ചെരുപ്പ് കാണിച്ചു തരുന്നത്. പൊന്നൂസ് സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷമാണ് അധിക ദിവസങ്ങളും ഞാൻ മുറ്റടിച്ച് കയറാറ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്ത് ഫോൺ ട്രൈപ്പാഡിൽ കൊണ്ടുവന്ന് വെച്ചപ്പം മോന് വന്നിട്ട് അതിൻ്റെ മുന്നിലിരുന്നിട്ട് വണ്ടി ഓട്ടുക കേട്ടോ. ഫ്രണ്ട് ഭാഗത്തൊന്നും അധികം ചപ്പുണ്ടാവില്ല, പക്ഷെ അടുക്കള ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും കേട്ടോ. കാരണം പ്ലാവിൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മളെ മഹാഗണിയുടെ ഇലയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്ക പണിക്ക് പോകാനിറങ്ങിയപ്പം മോനും കൂടെ പോയിട്ടോ. അതിൻ്റെ കരച്ചിലും കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഇത് എപ്പോഴും ഉള്ളതാട്ടോ, ഇപ്പം എന്നല്ല, എന്നും ഈ ഒരു കരച്ചിൽ ഇവിടെ പതിവാണ്. അവനും പണിക്ക് പോകാൻ വേണ്ടിയിട്ട് കരയുന്ന കേട്ടോ. വണ്ടി കണ്ടപ്പോൾ മക്കളല്ലേ, എല്ലാ വീട്ടിലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ അവനൊരു വിധത്തിൽ ബലം പിടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്. കുറച്ച് നേരം പിന്നെ അവൻ്റെ കൂടെ ഇരുന്നു. ആ സമയം കൊണ്ട് തന്നെ മിന്നൂസ് മാറ്റി ഒരുങ്ങി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നു പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടോ. രാവിലത്തെ തൊട്ടിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴുകിയെടുക്കാം. കറിയുള്ള പാത്രങ്ങൾ സബീനപ്പൊടി ഇട്ടിട്ടും കഴുകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പത്തര സമയമായപ്പോഴാണ് ഞാൻ ചായ കുടിക്കുന്നത്. അപ്പം എല്ലാവരും പോയി കഴിഞ്ഞുകൊണ്ട് തന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനത് നേരെ ഡൈനിങ് ഹാളിൽ പോയിട്ട് ദോശയും സാമ്പാറും ചായയും കൊണ്ടുപോയിട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് അന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം രാവിലെ അലക്കാനുള്ളത് സർഫിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അലക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം നന്നാ വെയിലത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് പതിനൊന്നരക്ക് ഞങ്ങൾക്ക് അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേ അത്യാവശ്യം കുറച്ച് പണികളൊക്കെ കഴിച്ച് വെച്ചാൽ നമുക്ക് വരുമ്പം ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ നേരെ അത് കഴിഞ്ഞ് ആകെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടോ. എങ്ങനെ അടിച്ചു വാരിയാലും ഈവനിങ് ആകുമ്പോൾ വീണ്ടും നമ്മൾ തൂക്കേണ്ടി വരും. എന്നാലും ഒന്ന് അടിച്ചു വാരിയിടാലോ, ഒരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതാ ഞാൻ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഈ കട ഫ്രണ്ടിനെ വിളിച്ചു, അവൻ്റെ വണ്ടിയിൽ പോയി. ഏകദേശം ഒരു ഒരു മണിയായ സമയത്താണ് ഞങ്ങൾ വരുന്നത്. വന്നപ്പോൾ തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കഴിച്ചു പോയതല്ലേ, വെയിലും കൊണ്ടിട്ട് ദാഹിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്. അപ്പോൾ നേരെ പോയിട്ട് ഇന്നലെ മീൻ വാങ്ങിയതിൽ കുറച്ച് മസാല തേച്ച് വെച്ചതുണ്ടായിരുന്നു, അതെടുത്ത് പൊരിക്കാനിട്ടു. ആ സമയം കൊണ്ട് രാവിലെ പോയപ്പോൾ ഞാൻ അകം തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ചെടുത്തു. മോനാ സമയം എൻ്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ നടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഈ വെയിലത്ത് എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ മടിയാണ്. അങ്ങനെ മീനൊക്കെ റെഡിയായി തുടക്കലും കഴിഞ്ഞ് നമ്മളിതാ ഊണ് കഴിക്കാൻ വേണ്ടി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.